ഓമക്കര ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കൊത്തി കൊത്തി കഴിച്ചോളും. ഇപ്പോൾ ഓൾറെഡി ഇതിലൊന്ന് മൂന്ന് പൂവനാണ്. ഇത് ഇതൊരു പൂവനാണ്, ഇതൊരു പൂവൻ, ദാ ഇതൊരു പൂവൻ, പിന്നെ അതോ അവിടെ ഒരു നാടൻ്റെ ഒരു ടൈപ്പ് തന്നെ ഒരു പൂവനുണ്ട്. അങ്ങനെ മൂന്ന് പൂവനും ബാക്കിയെല്ലാം പെടയാണ്. അപ്പോൾ നമ്മൾ നല്ല വെള്ളമെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തേത് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടെ മേടിച്ചിരുന്നു. ടൈപ്പ് റൈറ്റിങ്ങിന് ആ ടൈപ്പ് റൈറ്റിങ്ങിന് ടൈപ്പിംഗ് ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ സ്പീഡ്. കൊത്തി തിന്നുന്നതിൻ്റെ സ്പീഡ് കണ്ടില്ലേ? ആണോ? ഇതൊരു പൂവനാണ്. ഇനി ഇതിലൊരു രണ്ട് മൂന്ന് കരിങ്കോഴിയും കൂടെ വാങ്ങിച്ചു. കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് ഒരു പ്രത്യേകതയാണ്.
ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ഫുള്ളായിട്ട് ചെടികളെല്ലാം ഒന്ന് പൊടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇതിനെ ഒന്ന് പിന്നെ വൃത്തിയാക്കണം. അപ്പോൾ ഈ മഴയൊക്കെ ഒന്ന് കഴിയുമ്പോൾ വൃത്തിയാക്കണം. അപ്പോൾ മറ്റ് ചെടികളൊക്കെ നിറയെ വന്നോളും. പിന്നെ ഇതിലേറ്റവും കൂടുതൽ വന്നേക്കുന്നത് ഈ ഓമ മരത്തിൻ്റെ തൈയാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് നേരെ കോഴിക്കായിരിക്കും കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതാ കോവൽ നിൽക്കുന്നുണ്ട്. ആണോ, ഇതൊക്കെ പഴുത്ത് നിൽക്കണതേ ഉള്ളൂ. ഇതെല്ലാം പഴുത്തു, എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് നിന്ന് പഴുത്തു. ഇതൊക്കെ വേണമെങ്കിൽ വിത്തിനൊക്കെ എടുക്കാം. ഫുള്ള വിത്തിനെടുക്കുക. അന്ന് വല കെട്ടി കൊടുത്തതാണ്. ഇതിലൊക്കെ കുറേയൊക്കെ പൂവൊക്കെ വന്നു. അതിൽ കോവയ്ക്ക വന്നേ ഉള്ളൂ. ഇതിലൊക്കെ ഇതാ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ കാർഷികത്തിൽ നിന്ന് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയതാണ് പച്ചമുളക് കിട്ടിയിരുന്നത്. പച്ചമുളകൊക്കെ പപ്പ നട്ട് പിടിപ്പിച്ചതാണ്. പിന്നെ ഉള്ളത് കുരുമുളകുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പം നട്ടു. ഇവിടെ എന്താ രണ്ട് പൂവെല്ലാം വന്ന് കായൊക്കെ വന്ന്. ഇപ്പോൾ ഒരു ദിവസത്തേക്ക് ഒരു പത്തെണ്ണം ഞങ്ങൾക്ക് ചുമ്മാ കിട്ടും ഇവിടെ. പിന്നെ ഈ പ്ലാവിൽ നിന്നാണ് പടർത്തി വിട്ടേക്കുന്നത്. പ്ലാവിൽ ഫുള്ളായിട്ട് പടർന്ന് കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഇങ്ങോട്ട് പടർത്തി വിടുന്നുണ്ട്. നിറയെ കാ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എടുക്കാതെ അങ്ങനെ ഇട്ടുകൊണ്ട് പഴുത്തതാണ്. ആണോ, നല്ല പഴുത്തിരിക്കണം, വിത്തിന് പറ്റിയതാണ് സാധനം. കൂടുതലാണ് കിളികളൊക്കെ കൊത്തിയേക്കുന്നുണ്ടല്ലേ. ആ ഇവിടെ നോക്കുമ്പോൾ തന്നെ കോഴിക്കൂട് കാണാം. എല്ലാം അവിടെ നിന്ന് എത്തി നോക്കുകയാണ്.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി എന്നാണ് എല്ലാം റെഡിയായിട്ട് ഇരിക്കണ കണ്ടില്ലേ. വാ വാ വന്നേ വന്നേ. അറിയാ ഇതാ ഇതിൽ ഇതാ ഇത് വന്ന് ഭയങ്കര കൊത്താണ്, അപ്പോൾ അതിനെ ഓട്ടിക്കണം. ഹൈ, ഹൈ, ഓട്, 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 ഇങ്ങോട്ട്, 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 ഓ, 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 ഉം. ശ്ശോ, ഓ, ഹ, ഓ, ഓ, ഇങ്ങോട്ട് വാ. എല്ലാം എല്ലാം റെഡിയായിട്ട് ഇരിക്കുന്നുണ്ടല്ലേ, എല്ലാം റെഡി. ഓ ഉം. ഓ ഓ, ഓ. ഉം. എല്ലാം റെഡിയായിട്ട് പോ. ഓ ഓ ഓ ഓ ഓ ഓ ബാ പോടാ പോടാ ഓ പോടാ ഇങ്ങോട്ട് പോടാ. ഓട് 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 ഇങ്ങോട്ട് പോടാ. പോടാ പോടാ ഇങ്ങോട്ട് പോറ്. അങ്ങ് മാറിയില്ലേ?
ഉം, എല്ലാം എല്ലാത്തിനും ഫുഡ് കൊടുത്ത് ശകലം ഫുഡൊന്ന് പുറത്ത് പോയി. ആ അവിടെ. എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചു തുടങ്ങി. അപ്പോൾ സാധാരണ ഫുഡ് ഒന്ന് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ബാക്കി ഫുള്ളായിട്ട് ഇട്ടേക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോതമ്പാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ഓമയ്ക്കയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒത്തിരി അല്ല, ഓമയ്ക്കൊക്കെ ഒത്തിരി ഉണ്ട്. ആ ഓമയ്ക്കയുടെ ഇല ഇട്ടപ്പോൾ വന്നതാണ്.